പ്രധാന തൊഴിൽ മേഖല തകർത്തിട്ടല്ല, നാടിന്റെ നട്ടെല്ലൊടിച്ചിട്ടല്ല വികസനം വരേണ്ടത്. അത് നാട്ടുകാർ ചിരിക്കൂല, അവർ കരയുള്ളൂ. പക്ഷേ ഇതുപോലുള്ള ഇത്ര തൊഴിലാളികൾക്കുള്ള ജോലി ചെയ്യാനുള്ള മറുസ്ഥലം ഇവിടെ ഇല്ല. എന്നാ അവർ വന്നിട്ട് ജോലി ചെയ്യുന്ന സ്ഥലം ആദ്യം കാണിച്ചു തരാം. ജോലി ചെയ്യണ സ്ഥലം വന്ന് കാണാനോ ഇതുവരെയായിട്ടും ഒരു നേതാക്കളും ഇവിടെ എത്തിയിട്ടില്ല. എത്ര വന്നിട്ടില്ല. ഓരോരുത്തരും എത്ര ബോക്സിനാണ് ഇവിടെ പണിയെടുക്കുന്നത്, അത് അന്വേഷിക്കാനോ ഇതിനുള്ള സൗകര്യം മറുണ്ടോ എന്നുള്ള അന്വേഷിക്കാൻ പറ്റി ഇതുവരെ വന്നിട്ടില്ല.
ഭയങ്കര തൊഴിൽ മേഖലയാണിത്. ഇത് ഇപ്പൊ തന്നെ കണ്ടു, ഇതിപ്പോ കുറഞ്ഞ മീനുണ്ടായിട്ടാണിത്, മനസ്സിലായേ? ഇത് കുറഞ്ഞ മീനുണ്ടായിട്ട് തൊഴിൽ മേഖല തോന്നിയാൽ ഈച്ചക്കും ഉറുമ്പിനെല്ലാം ഇവിടുന്ന് കിട്ടണതാണ്, മനസ്സിലായി? ഇത് ഒഴിവാക്കിയില്ല. ഇവിടെ എന്തെങ്കിലും പദ്ധതി വരുമ്പോ ഇവിടുത്തെ നാട്ടുകാരെ വിളിക്കണ്ടേ? നാട്ടുകാരെ വിളിച്ചിട്ട് ഇത് എന്താണ്, ഇത് എങ്ങനെ ചെയ്യേണ്ടത്, എന്താണ് കാട്ടേണ്ടത്, അത് ചെയ്യട്ടെ.
ഈ ഒരു പരിപാടി വേണ്ട.
അതുകൊണ്ട് ജനങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഉപകാരം ഉണ്ടാവില്ല. ഒരു 1000 ആൾക്ക് അവിടെ ജോലി കിട്ടുള്ളൂ. ഈ ഇത് വന്നാൽ ഒരു 50,000 ആളുകളെ ജോലി നഷ്ടപ്പെടും.
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് 10 റുപ്യ കിട്ടണ ഇല്ലാതാക്കിയിട്ടാണ് ഇത് വരുന്നത്. ഇത് വരുമ്പോ നമ്മൾ മറ്റുള്ള ആൾ ഇവിടുത്തെ തൊഴിലാളികളോട് നിങ്ങൾ അന്വേഷിക്കണം, ഇതിനെപ്പറ്റി പറയാ ഒന്നും പറഞ്ഞിട്ടില്ല.
അതുകൊണ്ട് നമുക്ക് പ്രയാസം തന്നെ, നമുക്കൊരു കോണയില്ലേ. അതുകൊണ്ട്
ഇവിടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ്, അവരുടെ നിലനിൽപ്പ് പ്രധാനപ്പെട്ട കാര്യമാണ്.
പൊന്നാനിയിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ തൊഴിലെടുക്കുന്ന തൊഴിൽ മേഖല. ഈ തൊഴിൽ മേഖലയെ വന്നിട്ട് കപ്പൽ ഹാർബർ നിർമ്മാണം നടത്തുമെന്ന് പറഞ്ഞാൽ വെറും ശുദ്ധ അസംബന്ധമാണ്. പെട്ടെന്ന് പറ്റും ഒരു സുപ്രഭാതത്തിൽ വരാം, നിങ്ങൾ എല്ലാ ഷെഡും ഒഴിവാക്കി തരണം, നിങ്ങൾ എല്ലാവരും ഒഴിഞ്ഞു പോകണം. ഈ ജനങ്ങളെ മാറ്റി പാർപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം കണ്ടിട്ടുണ്ടോ? അതും കണ്ടിട്ടില്ല. പതിനായിരക്കണക്കിന് ജനങ്ങളെ തൊഴിൽ നഷ്ടപ്പെടുത്തിയിട്ട് ഈ സർക്കാരിന് തൊഴിൽ കൊടുക്കാൻ പറ്റുമോ വേറൊരു വിഭാഗത്തിലേക്ക്? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്. ഈ കാണുന്ന മുഴുവൻ ജനങ്ങളെ ഒഴിവാക്കി തൊഴിൽ അവർക്ക് സർക്കാർ കൊടുക്കും എന്നുണ്ടോ? ഞങ്ങൾ തയ്യാറായിട്ട് വരാം.
ആ, ഉറപ്പായിട്ട് ഈ ദേശം ഉണങ്ങിപ്പോകും. വികസനം വന്നോട്ടെ, നമുക്ക് നല്ല കാര്യമല്ലേ. പക്ഷെ ഈ ഒരു ദേശം മൊത്തം നഷ്ടപ്പെടാൻ. ഈ ദേശം മാത്രല്ല, പൊന്നാനി താലൂക്ക് മൊത്തം നിശബ്ദമായി കിടക്കും.
എന്തോ ചെയ്തു.